أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والذين يؤمنون بما أنزل إليك وما أنزل من قبلك وبالآخرة هم يوقنون.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ ബഖറയിലെ അഞ്ചാമത്തെ വചനത്തിൻ്റെ തഫ്സീറാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അർത്ഥം ഇപ്രകാരമാണ്: നിനക്ക് അവതരിപ്പിച്ചു തന്നതിലും നിനക്ക് മുമ്പേ അവതരിപ്പിക്കപ്പെട്ടതിലും വിശ്വസിക്കുന്നവരുമാണവർ. പരലോക ജീവിതത്തിൽ അവർ ദൃഢമായി വിശ്വസിക്കുകയും ചെയ്യുന്നു. കഴിഞ്ഞ ദർസിൽ അള്ളാഹു ഇറക്കി എന്ന വാക്കിനെ തെറ്റായി മനസ്സിലാക്കുന്നതിനെ സംബന്ധിച്ചുള്ള 4 പോയിന്റുകൾ പറഞ്ഞിരുന്നു. തുടർന്ന് ഖുർആനിലെ സമാവുൻ, അതായത് ആകാശം എന്ന വാക്ക് തെറ്റായി വ്യാഖ്യാനിക്കാനുള്ള 4 കാരണങ്ങളും അതിൻ്റെ ശരിയായ അർത്ഥവും, അല്ലെങ്കിൽ കലാമുല്ലാഹി ദൈവിക വചനം ആകാശത്തിൽ നിന്ന് ഇറങ്ങിയതിനെ തെറ്റായി മനസ്സിലാക്കുന്നതിനുള്ള 4 കാരണങ്ങൾ വിവരിക്കുകയാണ്. ഒന്ന്, ഖുർആനിൽ സമാ എന്ന വാക്ക് വ്യത്യസ്ത അർത്ഥങ്ങളിൽ ഉപയോഗിച്ചിരിക്കുന്നു. ചിലപ്പോൾ മേഘങ്ങൾ, ചിലപ്പോൾ ഉയരം, ചിലപ്പോൾ ഉയർന്ന സ്ഥാനം എന്നിങ്ങനെയാണ് അർത്ഥം വരുന്നത്. അള്ളാഹുവിനെക്കുറിച്ച് ഈ വാക്ക് ഉപയോഗിക്കുമ്പോൾ അത് അവൻ്റെ ഉയർന്ന സ്ഥാനത്തെയാണ് സൂചിപ്പിക്കുന്നത്, അല്ലാതെ അവൻ മനുഷ്യരെ പോലെ ഒരു പ്രത്യേക സ്ഥലത്ത് ഇരിക്കുന്നു എന്നല്ല. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു ഇതിനെ സംബന്ധിച്ച് പറയുന്നു, വനഹ്നു അഖ്റബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്, നാം അവൻ്റെ ജീവനാഡിയേക്കാൾ അവനോട് അടുത്തുള്ളവനാണ്. അങ്ങനെയുള്ളവനെക്കുറിച്ച് അവനൊരു ഭൗതികമായ ആകാശത്തിലിരുന്നു കൊണ്ട് അവിടെ നിന്ന് എഴുതി അവൻ്റെ വചനം അയക്കുന്നു എന്ന് കരുതുന്നത് എങ്ങനെ ശരിയാകും? രണ്ടാമത്തെ കാരണം പറയുകയാണ്. ആളുകൾക്ക് പറ്റിയ രണ്ടാമത്തെ തെറ്റ് മലക്കുകളെയും അവരുടെ പ്രവർത്തന രീതികളെയും കുറിച്ചുള്ള അവരുടെ അപൂർണമായ അറിവാണ്. ഖുർആനിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് മലക്കുകൾ ഭൗതിക ശരീരങ്ങളല്ല എന്നാണ്. അതായത് അള്ളാഹുവിനും അവൻ്റെ സൃഷ്ടികൾക്കും ഇടയിലെ ആദ്യത്തെ ഇടനിലക്കാരാണവർ. അള്ളാഹുവിൻ്റെ കൽപ്പനയും നിർദ്ദേശവും അനുസരിച്ച് പ്രപഞ്ചത്തിൻ്റെ വ്യവസ്ഥിതി മുന്നോട്ട് കൊണ്ടുപോകുന്നത് അവരാണ്. ചില മലക്കുകൾ ദൈവിക വചനം മനുഷ്യരിലേക്ക് എത്തിക്കുന്നു, മറ്റു ചിലർ സൃഷ്ടികളുടെ പ്രവർത്തനങ്ങൾ നടത്തുന്നു, വേറെ ചിലർ മരണത്തിൻ്റെ കാര്യങ്ങൾ നിർവഹിക്കുന്നു. അവർ ലോകത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് അള്ളാഹു ചലിപ്പിക്കുന്ന ചരടുകൾ പോലെയാണ്. സൂര്യൻ അതിൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ചുറ്റുമുള്ള ഗ്രഹങ്ങളിലേക്ക് പ്രകാശം എത്തിക്കുന്നത് പോലെ ഓരോ മലക്കും അവരവരുടെ സ്ഥാനത്ത് നിന്ന് അവരുടെ ജോലി ചെയ്യുന്നു. അവർക്ക് അവരവരുടെ സ്ഥാനം വിട്ട് പോകേണ്ടതില്ല. മലക്കുകളുടെ ഇറങ്ങിവരവ് ഒരു ആലങ്കാരിക പ്രയോഗമാണെങ്കിൽ അവരിലൂടെ സംഭവിക്കുന്ന വചനത്തിൻ്റെ ഇറങ്ങിവരവും ഒരു ആലങ്കാരിക പ്രയോഗം തന്നെയാണ്. മൂന്നാമത്തെ കാരണമായിട്ട് ഹസ്രത്ത് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു തആല അൻഹു വിവരിക്കുന്നത്, തെറ്റ് സംഭവിക്കാനുള്ള മൂന്നാമത്തെ കാരണം അള്ളാഹുവിൻ്റെ കൽപ്പനകൾ എങ്ങനെയാണ് വെളിപ്പെടുന്നത് എന്ന് ആളുകൾ ചിന്തിക്കാത്തതാണ്. ഒരു മനുഷ്യനെ അവൻ്റെ വചനം മറ്റൊരാളിലേക്ക് എത്തിക്കാൻ ഭൗതികമായ മാർഗങ്ങൾ ആവശ്യമായി വരുന്നത് പോലെ, ഉദാഹരണത്തിന് ഒരു ദൂതനെ വാഹനത്തിൽ കയറ്റി അഭിസംബോധന ചെയ്യേണ്ട വ്യക്തിയിലേക്ക് അയക്കുന്നത് പോലെ, അള്ളാഹുവിനും അവൻ്റെ സന്ദേശം എഴുതിയൊരു ദൂതനെ ഏൽപ്പിച്ച് അത് ആ വ്യക്തിയിലേക്ക് നടന്നെത്തിക്കേണ്ടതുണ്ട് എന്ന് ചില വിവരമില്ലാത്ത ആളുകൾ കരുതുന്നു.
എന്നാൽ അള്ളാഹു അവൻ്റെ കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായി പറയുന്നു, ഇദാ ഖള അംറൻ ഫഇന്നമാ യഖൂലു ലഹു കുൻ ഫയകുൻ. അതായത് ഒരു കാര്യം തീരുമാനിച്ചാൽ ഉണ്ടാകൂ എന്ന് പറയുക മാത്രമേ അവൻ ചെയ്യൂ, അപ്പോൾ അതുണ്ടാകുന്നു. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ വചനം അയക്കുക എന്നതിൻ്റെ അർത്ഥം അവൻ അത് ഉദ്ദേശിക്കുന്നു എന്ന് മാത്രമാണ്. നാലാമത്തെ കാരണമായിട്ട് പറയുന്നു, ഈ ആയത്തിന് ശരിയായ അർത്ഥം മനസ്സിലാക്കാത്തതിനുള്ള നാലാമത്തെ കാരണം ആളുകൾ നുസൂൽ എന്ന വാക്കിനെ തെറ്റായി മനസ്സിലാക്കിയതാണ്. നുസൂൽ എന്നതിൻ്റെ സാധാരണ അർത്ഥം ഇറങ്ങുക എന്നാണ്. എന്നാൽ ഈ വാക്ക് മറ്റർത്ഥങ്ങളിലും ഉപയോഗിക്കാറുണ്ട്. ഖുർആനിൽ തന്നെ പലയിടത്തും ഇത് വ്യത്യസ്ത അർത്ഥങ്ങളിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് അള്ളാഹു ഖുർആനിൽ പറയുന്നു, അൻസല അലൈക്കും മിൻ ബഅദിൽ ഗമ്മി ആമന, ദുഃഖത്തിന് ശേഷം അള്ളാഹു നിങ്ങൾക്ക് സുരക്ഷിതത്വം ഇറക്കി തന്നു. ഇവിടെ സുരക്ഷിതത്വത്തിനുള്ള കാരണങ്ങൾ സൃഷ്ടിച്ചു എന്നാണ് അർത്ഥമാകുന്നത്. കാരണം ദുഃഖമോ സുരക്ഷിതത്വമോ ആകാശത്തു നിന്ന് ഇറങ്ങുന്നതല്ല, രണ്ടും ഭൂമിയിലെ മാറ്റങ്ങളിലൂടെ ഉണ്ടാകുന്നതാണ്. അതുപോലെ വിശുദ്ധ ഖുർആനിൽ പറയുന്നു, വഅൻസൽനാ ലക്കും മിനൽ അൻആമി സമാനിയതൻ അസ്വാജിൻ, അവൻ നിങ്ങൾക്ക് 8 തരത്തിലുള്ള കന്നുകാലികളെ ഇറക്കി തന്നു. എന്നാൽ കന്നുകാലികൾ ആകാശത്തു നിന്ന് ഇറങ്ങി വരുന്നില്ല, മറിച്ച് ഭൂമിയിൽ സൃഷ്ടിക്കപ്പെടുന്നവയാണ്. ഇതുപോലെയുള്ള പല ഉദാഹരണങ്ങളും ഇവിടെ വിവരിക്കുന്നുണ്ട്. ദൈവിക വചനം ഇറങ്ങുക എന്നതിൻ്റെ അർത്ഥം വ്യക്തമാക്കാൻ നുസൂൽ എന്ന വാക്ക് ഉപയോഗിക്കുന്നതിലെ യുക്തിയെ സംബന്ധിച്ചാണ് തുടർന്ന് പറയുന്നത്. മുകളിൽ കൊടുത്ത എല്ലാ ഖുർആൻ സൂക്തങ്ങളിൽ നിന്നും ഇത് വ്യക്തമാകുന്നു. നുസൂൽ എന്ന വാക്ക് ഒരു കാര്യം സൃഷ്ടിക്കുന്നതിനും ഉപയോഗിക്കുന്നു. പ്രത്യേകിച്ച് ഒരു അനുഗ്രഹമായോ സമ്മാനമായോ നൽകുന്നതിനെക്കുറിച്ച് പറയുമ്പോഴാണ് ഇത് ഉപയോഗിക്കുന്നത്. ഉദാഹരണത്തിന് കന്നുകാലികളുടെ സൃഷ്ടി, ഇരുമ്പിൻ്റെ സൃഷ്ടി, മന്നയുടെയും സൽവയുടെയും സൃഷ്ടി, വസ്ത്രത്തിൻ്റെ സൃഷ്ടി, അതുപോലെ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിയോഗം എന്നിവയെല്ലാം ഒരു അനുഗ്രഹമായിട്ടാണ് ഖുർആനിൽ പറയുന്നത്. ഈ അർത്ഥത്തിൽ ദൈവിക വചനം ഇറങ്ങി എന്നതിൻ്റെ യഥാർത്ഥ അർത്ഥം അള്ളാഹുവിൻ്റെ വചനം ഒരു പ്രത്യേക അനുഗ്രഹമാണ് എന്നും അതിനെ വിലമതിക്കാതിരിക്കുകയും നന്ദികേട് കാണിക്കുകയും ചെയ്യുന്നത് മനുഷ്യനെ അള്ളാഹുവിൻ്റെ ദൃഷ്ടിയിൽ നിന്ന് താഴ്ത്തും എന്നുമാണ്. തുടർന്ന് ഹസ്രത്ത് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു തആല അൻഹു മുത്തക്കിയെ സംബന്ധിച്ചാണ് പറയുന്നത്. മുത്തക്കി അഥവാ ഭയഭക്തിയുള്ളവൻ എന്നതിൻ്റെ നിർവചനം പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വെളിപാടിൽ വിശ്വസിക്കുന്നവൻ മാത്രമാണ് എന്ന ധാരണ തെറ്റാണ്. കാരണം ഖുർആന് മുമ്പുള്ള ആളുകളിൽ പോലും ഖുർആൻ ഭയഭക്തിയുള്ളവരുടെ സാന്നിധ്യം അംഗീകരിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് അള്ളാഹു പറയുന്നു, വലഖദ് ആതൈനാ മൂസ വഹാറൂന അൽ ഫുർഖാന വദിയാ വദിക്റൻ ലിൽ മുത്തഖീൻ. തീർച്ചയായും നാം മൂസായ്ക്കും ഹാറൂണിനും വിവേചന ശക്തിയും വെളിച്ചവും ഭയഭക്തിയുള്ളവർക്കൊരു ഉത്ബോധനവും നൽകി. ഓരോ കാലഘട്ടത്തിലെയും ഭയഭക്തിയുള്ളവർക്കുള്ളവരുടെ സാഹചര്യങ്ങൾക്കനുസരിച്ചുള്ള നിയമത്തെ സംബന്ധിച്ചാണ് തുടർന്ന് പറയുന്നത്. പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലും ഖുർആൻ അവതരിപ്പിക്കുന്നതിന് മുമ്പും മൂസ നബി അലൈഹി ഇസ്ലാമിയുടെ കാലഘട്ടത്തിൽ ഭയഭക്തിയുള്ളവർ ഉണ്ടായിരുന്നു എന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതിനാൽ ഭയഭക്തിയുള്ളവരായിരിക്കാൻ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വെളിപാടിൽ വിശ്വസിക്കുക എന്നതൊരു ശാശ്വതമായ വ്യവസ്ഥയല്ല, മറിച്ച് അതൊരു താൽക്കാലിക വ്യവസ്ഥയാണ്. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിയോഗത്തിന് ശേഷം ഈ വ്യവസ്ഥ ആരംഭിക്കുന്നു. അങ്ങനെ ആയിരിക്കേണ്ടതും ആവശ്യമാണ്. കാരണം ദൈവത്തിൻ്റെ പുതിയ കൽപ്പനകൾ അംഗീകരിക്കാത്ത ഒരാൾ എങ്ങനെ ഭയഭക്തിയുള്ളവനാകും? ചുരുക്കത്തിൽ മൂസാ നബി അലൈഹി ഇസ്ലാമിയുടെ കാലഘട്ടത്തിലെ ഭയഭക്തിയുള്ളവർക്ക് മൂസായുടെ വെളിപാടിൽ വിശ്വസിക്കുക എന്നതായിരുന്നു വ്യവസ്ഥ. ഈസാ നബി അലൈഹി ഇസ്ലാമിയുടെ വെളിപാടിൽ വിശ്വസിക്കുക എന്നതായിരുന്നു ഈസാ നബിയുടെ കാലഘട്ടത്തിലുണ്ടായിരുന്ന ഭയഭക്തിയുള്ളവരുടെ അടയാളം. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗമനത്തിന് ശേഷം അവിടുത്തെ വെളിപാടിൽ വിശ്വസിക്കുന്നവരാണ് ഭയഭക്തിയുള്ളവരുടെ അടയാളമായി കണക്കാക്കപ്പെടുന്നത്. വമാ ഉൻസില മിൻ ഖബ്ലിക് എന്ന ആയത്തിന് വിശദീകരണമാണ് തുടർന്നുള്ളത്. സൂറത്തുൽ ബഖറയിലെ ആദ്യത്തെ 5 ആയത്തുകളിൽ പറയുന്ന ഭയഭക്തിയുള്ളവരുടെ രണ്ടാമത്തെ അടയാളം അവർ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് മുമ്പ് അവതരിപ്പിക്കപ്പെട്ട വെളിപാടുകളിലും വിശ്വസിക്കുന്നു എന്നതാണ്. അള്ളാഹു എത്ര മഹാനാണ്! സ്വന്തം ഭാഷയിൽ പോലും എഴുതാനും വായിക്കാനും അറിയാത്തൊരു നിരക്ഷരനായ വ്യക്തിയും ലോകത്തിലെ ഏറ്റവും വലിയ ദേശീയ പക്ഷപാതം പുലർത്തിയിരുന്ന അറബ് സമൂഹത്തിലെ ഒരംഗവുമായിരുന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആനിലെ കൽപ്പന പ്രകാരം ഇപ്രകാരം പ്രഖ്യാപിക്കുന്നു: എന്നിൽ അവതരിപ്പിക്കപ്പെട്ട ഈ വചനത്തിൽ വിശ്വസിക്കുന്നതിലൂടെ മാത്രം രക്ഷ നേടാനാവില്ല. നിങ്ങൾ ദൈവത്തിൻ്റെ മാർഗദർശനത്തിന് അർഹരാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ എനിക്ക് മുമ്പ് അവതരിപ്പിക്കപ്പെട്ട വെളിപാടുകളിലും നിങ്ങൾ വിശ്വസിക്കണം. ഇതിനെക്കുറിച്ച് മറ്റു സ്ഥലത്ത് അള്ളാഹു പറയുന്നു, വഇൻ മിൻ ഉമ്മത്തിൻ ഇല്ലാ ഖലാ ഫീഹാ നദീർ. ഒരു മുന്നറിയിപ്പുകാരൻ കഴിഞ്ഞു പോകാത്ത ഒരു സമുദായവുമില്ല. ഇൻഷാ അല്ലാഹ് ഈ ആയത്തിൻ്റെ ദർസ് തുടരുന്നതാണ്. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.